ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറേ നാളായി പാചക വീഡിയോ ഒന്നും ചെയ്യാത്തത്. അപ്പൊ ഇന്നൊരു പാചക വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെ നല്ല പഴുത്ത എന്താ ഇനി പറയാനേട്ടാ, പൊന്നിൻ നിറമുള്ള വെള്ളരിക്ക.
കണിവെള്ളരിക്ക. അതെ,
അപ്പൊ കണി വെച്ചതാണ് കേട്ടാ. അപ്പൊ കണി വെച്ചതുകൊണ്ട് എല്ലാവർക്കും ഇപ്പം വെള്ളരിക്ക ഉണ്ടാകും. അപ്പോൾ വെള്ളരിക്ക വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സൂപ്പർ ടേസ്റ്റിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ് അല്ലേ ഏട്ടാ?
നമ്മളെ സ്മിതേച്ചി പറഞ്ഞതും ഇല്ലല്ലേ?
ആ, നമ്മുടെ സ്മിതേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല നാടൻ ഫുഡുകളെല്ലാം നീ ഇട് യൂട്യൂബില്, അപ്പൊ ഞാൻ കണ്ടിരുന്നോളാന്ന്. അപ്പൊ സ്മിതേച്ചിക്ക് ഇത് ഡെഡിക്കേറ്റ് ചെയ്യും.
നല്ല നല്ല നാടൻ ഫുഡ് ഇടാൻ ഞാൻ ഇവിടുന്ന് കണ്ട് ആസ്വദിച്ചോളൂ.
അതെ, ഓക്കെ.
അപ്പൊ ആദ്യം തന്നെ നമ്മള് വെള്ളരിക്കന്റെ മൊത്തെല്ലാം കളഞ്ഞ് തോല് കളഞ്ഞെടുക്കണം.
പണ്ടത്തെ നമ്മുടെ നാടൻ ഫുഡ്.
വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു കറിയാണ്.
നാടൻ, തനി നാടനുമാണല്ലേ?
അതെ, തോല് ഇതുപോലെ ചെത്തിയെടുക്കുക. ഇപ്പോൾ വെള്ളരിക്ക തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയിൽ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നടുവിലൂടെ ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്ത് ഇതിൻ്റെ ഉള്ളിലെ ബട്ടിയെല്ലാം കളയണം.
വിത്തിനെടുക്കാൻ പറ്റുമോ?
ആവശ്യത്തിന് പറ്റുമായിരിക്കും, നല്ല പഴുത്തതല്ലേ.
നല്ല പ മൂത്ത് പഴുത്തതല്ലേ അല്ലേ? കണിവെള്ളരിക്കുമല്ലേ? എൻ്റെ വിത്തെടുത്ത് വെച്ചോ.
വെള്ളരിക്ക കണി വെക്കുമ്പോൾ എന്തിനാ പോലും അതിൻ്റെ ഇതെന്നാ പോലും അറിയാം, വിഷ്ണുവിൻ്റെ മുഖമായിട്ടാ പോലും വെള്ളരിക്കേനെ കാണും.
ഏ ഇതാ
അപ്പൊ കണിയിൽ നിർബന്ധമായിട്ട് നമ്മൾ വെള്ളരിക്ക വെക്കണം എന്നാ പറയുന്നത്.
ആ വിഷ്ണുവിൻ്റെ മുഖത്തിൻ്റെ ആ ഒരു രൂപം അല്ലേ?
മുഖ മുഖമായിട്ടാണ് കണി വെള്ളരീനെ സങ്കല്പിക്കുന്നത്.
ആ ആ ആ ആ ഇതൊരു പുതിയ പുതിയ അറിവാണല്ലോ.
വെള്ളരിക്ക കായ്ക്കുന്നുണ്ടോന്നെല്ലാം നോക്കാം. കണ്ണിനെല്ലാം വെച്ചാൽ കണ്ണിൻ്റെ കറുപ്പെല്ലാം പോകുന്ന പറയും.
വെള്ളരിക്കാൻ്റെ ഇത് കണ്ണിൽ വെക്കുന്നതാണ്.
അപ്പൊ കയ കയക്കുന്നൊന്നുമില്ല, മുറിച്ചിടാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇതുപോലെ ഒരു പീസും കൂടി ആക്കുക. നല്ല നൈസായിട്ട് ഇതുപോലെ മുറിച്ചിടണം. എന്താ ഇതുപോലെ ഈ ഒരു വീതിക്ക് നമുക്ക് ഇതുപോലെ നേർങ്ങനെ മുറിച്ചിടണം. കണ്ടോ?
അത്രയും നൈസാക്കാൻ വേണ്ടി പറ്റുമോ? അത്രയും നൈസിലല്ലേ?
ഇതുപോലെ നൈസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഈ ഒരു ഇതിൽ കണ്ടോ ഇങ്ങനെയാണ് മുറിച്ചെടുക്കേണ്ടത്. അപ്പം എത്ര നൈസാക്കാൻ പറ്റുമോ അത്രയും നല്ലതാണ്. നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞളാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾ ഒരാവശ്യത്തിന് ഒരു കളറിന് വേണ്ടി മഞ്ഞൾ ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് അധികമൊന്നും ആവാൻ പാടില്ല. ഉപ്പ് അതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക എല്ലാവരും. ഏകദേശം ഒരളവ് ഉണ്ടാവുമല്ലോ, അങ്ങനെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വേണ്ടിക്ക് നോക്കിയിട്ട് വൈകിടാം. അപ്പം നമുക്കിത് നല്ലോണം കൈവച്ചിട്ട് പെരക്കണം കണ്ടോ. ഇത് നല്ലോണം ഇതുപോലെ കൈ വെച്ചിട്ട് പെരക്കണം.
ഒരു മഞ്ഞ കളറിലേക്ക് മാറുന്നുണ്ടല്ലേ.
നമുക്കിവിടെ ഇനി എല്ലാം കുഴച്ചിട്ടാണ് നമുക്കിവിടെ ഇങ്ങനെ വെക്കാം. ഇവിടെ അടച്ചു വെക്കാം.
ഈ ഒരു റെസിപ്പിയിലേക്ക് ഒരു മാങ്ങേൻ്റെ ആവശ്യം കൂടിയുണ്ട്. ആ മാങ്ങ കനക പറിച്ചെടുക്കുന്നതെല്ലാം നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ടാവും.
നല്ല നമ്പ്യാർ വാങ്ങിയാന്ന് കേട്ടാ.
അതെ, അതുപോലെ തന്നെ കാന്താരീൻ്റെ ആവശ്യമുണ്ട്. ആ കാന്താരി ചെടി നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടി കഴിഞ്ഞു. മാങ്ങ,
പിന്നെ മാങ്ങേൻ്റെ മൊത്തെല്ലാം കളഞ്ഞ് തൊലി കളഞ്ഞെടുക്കണം.
അതെ, അതെല്ലാം നിങ്ങളവിടെ കാണുന്നുണ്ട്.
എനിക്ക് ഇത്രയേ വേണ്ടൂ കേട്ടാ. മാങ്ങ പുളിക്കനുസരിച്ചിട്ടേ വേണ്ടൂ. ഇത്ര പോലെ തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങാലാണ് കേട്ടോ.
അരമുറി തേങ്ങ,
ഇതിൻ്റെ അകത്ത് നമുക്ക് ഇതുപോലെ മാങ്ങ ചെത്തിയിട്ട് കൊടുക്കാം.
മാങ്ങ പകുതിയോളല്ലേ, മാങ്ങ കൊത്തിയിടുക.
ഒരു മാങ്ങേൻ്റെ ഈ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് കാന്താരി ആടുന്ന് പറിക്കാനില്ലോണ്ടാണ്.
പച്ചമുളക് കുറച്ചിനല്ലേ,
ആ അപ്പോൾ നമുക്ക് എരിവിനനുസരിച്ചിട്ടേ വേണ്ടൂ, കുറച്ച് എരിവേ വേണ്ടൂ. നമ്മൾ കുറച്ച് കുട്ടികളിലുള്ളവർക്ക് ഇത്ര മതി അല്ലേ, രണ്ടെണ്ണോ അങ്ങനെ വേണ്ടൂ. പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി ഇഞ്ചി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. ഇത്ര പേര് നമ്മൾ കാന്താരി കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാന്താരി കൂടി എടുത്തിട്ടുണ്ട്.
ഉപ്പ്.
ഇത് നമുക്കിത് നല്ല വൃത്തിയിൽ അരച്ചെടുക്കണം. ഇതെല്ലാം കൂടിയിട്ട് ഇതാ തേങ്ങ, കാന്താരി, മാങ്ങാക്കൊത്ത്, ഇഞ്ചി, പച്ചമുളക് ഇത് അരച്ചെടുക്കണം. എല്ലാം ഒപ്പരം തന്നെ ഇടാം.
പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് കുറച്ച് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി, അധികമാകാൻ പാടില്ല. പയ്യെ നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇത്ര പോലെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളരിക്കേൻ്റെ അകത്തുനിന്ന് ഇതാ ഇതുപോലെ വെള്ളം വന്നു തുടങ്ങി കണ്ടോ,
ഉം.
പെരക്കി വെച്ചതിൻ്റെ അകത്തുനിന്ന്.
അങ്ങനെ ഒരു സംഭവം വെള്ളരിക്കൻ്റെ വെള്ളം തേച്ച് താഴോട്ടേക്ക് വന്നു അല്ലേ?
അപ്പോൾ അതെല്ലാം കൂടി ഒതുക്കിയെടുത്ത അരവിൻ്റെ അകത്ത് ഇതുപോലെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ടിട്ട് അധികം മുതിയാൻ പാടില്ല. ഒന്ന് കടുകിനെ ഒന്ന് പൊട്ടിച്ചെടുക്കുകയേ വേണ്ടൂ. മുതിയാനും പാടില്ല, പൊട്ടാതിരിക്കാനും പാടില്ല. അങ്ങനെ നമുക്ക് ഈ വെള്ളയൊക്കെ പെരക്കി വെച്ചിട്ടില്ലേ, ഇത് നല്ലോണം പിഴിഞ്ഞ് ഇതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് കൈനെ കൊണ്ട് പിഴിഞ്ഞിട്ട് ഇതുപോലെ ഇത് കണ്ടോ, നല്ല സോഫ്റ്റായി.
ആ
നേരത്തെ നല്ല ഇതായുള്ള വെള്ളരിക്കല്ലായിരുന്നു, നല്ല ആ ഇങ്ങനെ പിയ്യ, നല്ലോണം കൈ വെച്ച് പിയ്യ, വെള്ളമെല്ലാം പോണം.
ആ ഇപ്പൊ കുറച്ചും കൂടി ഇതായി അല്ലേ? കുറച്ച് പണിയുണ്ടല്ലേ?
പണിയൊന്നുമില്ല, വേഗം ഉണ്ടാക്കാൻ വേണ്ടി പറ്റാ.
അല്ല, വെള്ളം ചേർന്നാലെന്നാണ്, വെള്ളം കളയണമെന്നാണ്,
വെള്ളം ചേർന്നാൽ അതിൻ്റെ ഒരു ഇത് കിട്ടൂല, ടേസ്റ്റ്.
ടേസ്റ്റ് കുറയുമല്ലേ?
അപ്പോൾ നമ്മൾ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കണ്ട. അപ്പോൾ വെള്ളരിക്കേൻ്റെ അകത്തുനിന്ന് മാത്രം കിട്ടിയ വെള്ളം ഇത് കേട്ടാ. നമ്മൾ വെള്ളം വേറെ ചേർത്തിട്ടൊന്നുമില്ല, ആ വെള്ളരിക്കേൻ്റെ വെള്ളം മാത്രമാണ് ഇത് കണ്ട.
വെള്ളം പീസാക്കി വെച്ച ശേഷമുള്ളതല്ലേ?
അപ്പം നമ്മളിപ്പോൾ അരച്ച അരവില്ലേ, ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. അരവെല്ലാം ചേർത്ത് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് കറിവേപ്പില വേണം. വേനലായതുകൊണ്ട് നമ്മൾ കറിവേപ്പിലേൻ്റെ എല്ലാം ചെറുതായി പോലെ ചളിയെല്ലാം.
ഇല ചെറുതായി, ഇനി മഴക്കാലത്തേ ഉണ്ടാവും.
അപ്പോൾ ഇതും ചേർത്ത് നല്ലോണം ഇനി മിക്സ് ചെയ്യുക. ഈ അരവും വെള്ളരിക്കെല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമെല്ലാം ഉണ്ടെങ്കിൽ കുറച്ചൊരു ചാറ് പോലെയെല്ലാം വേണമെങ്കിൽ ഈ വെള്ളമില്ലേ, വെള്ളം കുറച്ച് ഉറ്റിച്ച് കൊടുക്കാം.
നേരത്തെ പിഴിഞ്ഞെടുത്തതല്ലേ?
ആ അപ്പം ഇപ്പം വേണമെങ്കിൽ നമുക്ക് ഉപ്പെല്ലാം കുറവെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് നോക്കണം നമുക്ക്.
അതിന് മണി ഉപ്പ് കുറവാ, നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് നല്ലൊരു വറവ് വയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ച് വറവ് വറവിൻ്റെ വറ്റൽ മുളക് വറവും കൂടി കഴിച്ചു. നമ്മളെ സൂപ്പർ വെള്ളരിക്ക പെരക്ക് ഇവിടെ റെഡി ആയിരിക്കുന്നു ഗേയ്സ്.
വെള്ളരിക്ക പെരക്ക്.
യെസ്, മുന്നോട്ടൊന്ന് ടേസ്റ്റ് നോക്കിയാ.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ പരിപ്പാണ്. ഇതിൻ്റെ ഒരു റെസിപ്പി നമുക്ക് പിന്നെ ചെയ്യാനുണ്ട്.
അതെ, പരിപ്പും ചക്കക്കുരുവും. ചക്കക്കുരു കാണിക്കാനോട്ടാ. നമ്മളെ വെള്ളരിക്ക പെരക്കാന്ന്. വെള്ളരിക്ക പെരക്കണ്ടതുകൊണ്ട് വേറെ തൈരോ അങ്ങനത്തെ ഒന്നും വേണ്ട അല്ലേ? പരിപ്പിന് ഒരു പുളിയില്ലേ ഇല്ലെന്നുള്ള ഇതിൽ Super combination.
കോമ്പിനേഷൻ. Okay, വാവ്, പരിപ്പെന്നെ സൂപ്പറാ, സൂപ്പർ ഫൈനാ മക്കളെ.
വെള്ളരിക്ക എന്നാട്ടെ കറുമുറിയാകുന്ന കേക്കട്ടെ.
അപ്പൊ വെള്ളരിക്ക ആരും ഒഴിവാക്കല്ല കേട്ടാ. ഇപ്പൊ എല്ലാടി കണിവെള്ളരിക്കേൻ്റെ എല്ലാം തിരക്കായിരിക്കും. ഇമാതിരി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിൻ്റെ അകത്ത് നമ്മളെ ഇക്കൊല്ലത്തെ ഫേവറേറ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ചക്കക്കുരു ഉണ്ട് കേട്ടാ. നിങ്ങൾ കാണണ്ട കുറേ പരിപ്പിൽ ചക്കക്കുരുവാണ്. നല്ലോണം വെന്ത ചക്കക്കുരുവാണ്. ആ.